എനിക്ക് ചോദിക്കാനുള്ളത് കേരളത്തിന്റെ പ്രജ്വൽ രേവണ്ണ ആരാണെന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായോ എന്നുള്ളതാണ്. ഒരു പ്രജ്വൽ രേവണ്ണയെ പറ്റി 1.5 വർഷം മുന്നേ, സുമാർ ഒരു 20 മാസം മുന്നേ നമ്മളെല്ലാവരും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ മനസ്സിലാക്കിയിരുന്നു. മലയാളികൾ പ്രജ്വൽ രേവണ്ണയെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മിക്കണമെന്ന് ഞാനൊരു മാസം മുന്നേ വെറുതെ സൂചനയായിട്ട് പറഞ്ഞേ ഉള്ളൂ, ഒരു മെമ്മറി ടെസ്റ്റ് പോലെ. കാരണം പ്രജ്വൽ രേവണ്ണയൊന്നും നമ്മളൊരിക്കലും മറക്കരുത്. കാരണം പ്രോബിറ്റി ഇൻ പബ്ലിക് ലൈഫ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് ആർക്കും പൊതുമധ്യത്തിൽ നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ വ്യക്തി ജീവിതത്തെയും അതുപോലെ തന്നെ സാമൂഹിക ജീവിതത്തെയും വിശകലനം ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് നിഷേധിക്കപ്പെടാൻ പറ്റില്ല. കാരണം അവർ പൊതുജനങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ട ആളുകളാണ്. അവർക്ക് വ്യക്തി ജീവിതത്തിൻ്റെ സ്വകാര്യതകളാകാം, അതിനപ്പുറത്തേക്ക് അവരുടെ പൊതുജീവിതത്തെ അതിലുപയോഗിക്കുന്ന, അതിൽ വഹിക്കുന്ന പദവികളെയൊക്കെ ഉപയോഗപ്പെടുത്തി വ്യക്തി ജീവിതത്തിൽ സ്വാർത്ഥ ലാഭങ്ങളും അതുപോലെ തന്നെ സ്വകാര്യ സുഖങ്ങളുമൊക്കെ അനുഭവിക്കാൻ തുടങ്ങിയാൽ അവിടെ അതിൻ്റെ ആ നേരിയ രേഖ നമ്മൾ ലംഘിക്കപ്പെടുകയാണ്. ആ ബ്രീച്ച് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനും സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാനീ പത്രസമ്മേളനം നടത്തുന്നത് കേരളത്തിൽ ശബ്ദമില്ലാതെ പോകുന്ന ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടിയാണോ എന്ന് പോലും എനിക്ക് വീണ്ടും ഒരു സംശയമുണ്ട്. ശബ്ദമില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക്. കാരണം കോൺഗ്രസ് പ്രവർത്തകരുടെ ശബ്ദം നിലച്ചുപോയിട്ട് ഏകദേശം 10-12 മാസത്തിലേറെയായി. ലോക്സഭാ വിജയം കോൺഗ്രസിനെ കേരളത്തിൽ ഒരു തരത്തിൽ മത്ത് പിടിപ്പിച്ചിരുന്നു. അത് പൊതുസമൂഹത്തിലേക്ക് അവരതെങ്ങനെയാണത് പകർന്നാടിയത് എന്നുള്ളതിൻ്റെയും ഏകദേശം ഒരു 3-4 വർഷങ്ങളായി അതിൽ കൂടുതലായി തന്നെ ഒരാൾ നടത്തിയ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം വഹിക്കുന്ന രാഷ്ട്രീയ സ്ഥാനങ്ങളും പവർ പൊസിഷൻസുമൊക്കെ ദുരുപയോഗം ചെയ്തത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് ഇനി കേരള സമൂഹം ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. കേരളത്തിൻ്റെ പ്രജ്വൽ രേവണ്ണ ആരാണെന്ന് പൊതുസമൂഹത്തിന് മനസ്സിലായി. പ്രജ്വൽ രേവണ്ണ ഇപ്പോൾ അഴികൾക്കുള്ളിലാണ് കേട്ടോ. കാരണം കർണാടകയിലെ കോൺഗ്രസ്, അവിടെയാണ് അതിൻ്റെ വൈരുദ്ധ്യം കിടക്കുന്നത്. കർണാടകയിലെ കോൺഗ്രസ് വളരെ കേമമാണ് എന്നാണ് പറച്ചിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ MP-യെ കൃത്യമായി പൂട്ടി തെളിവുകൾ നിരത്തി കോടതിയിൽ ഹാജരാക്കി ഇപ്പോഴും ജാമ്യം അനുവദിക്കപ്പെടാതെ ജയിലിൽ തന്നെ തുടരുകയാണ് പ്രജ്വൽ രേവണ്ണ. 2 ആഴ്ചകൾക്ക് മുന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ വീണ്ടും തള്ളുകയും വിധിയുണ്ടാവുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് വേറൊരു ന്യായമാണുള്ളത്. കാരണം കേരളത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. കോൺഗ്രസ് എന്ന് പറയുന്ന സാധനം ഇല്ലാതെയായിട്ട് കുറേ ആയി എന്ന് പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പണ്ട് എബ്രഹാം ലിങ്കൻ്റെ ഒരു കൊട്ടേഷൻ ഉണ്ട്, you can fool all of the people some of the time and some of the people all of the time. ഞാനതൊന്ന് പറയാം എന്ന് ഇതിൻ്റെ ഒരു ഭാഗം കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് പലരെയും എല്ലാ സമയത്തേക്കും വിഡ്ഢികളാക്കാം, എല്ലാവരെയും കുറച്ച് സമയത്തേക്ക് അല്ലെങ്കിൽ പല സമയത്തേക്കും വിഡ്ഢികളാക്കാം. പക്ഷേ you cannot fool all of the people all of the time. പക്ഷേ നിങ്ങൾക്ക് എല്ലാവരെയും എല്ലായ്പ്പോഴും വിഡ്ഢികളാക്കാൻ പറ്റില്ല. അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു ക്ലോസ് ആഡ് ചെയ്ത് ചേർക്കുകയാണ്, except If you are not in Congress, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്, ഇത് കേരളത്തിലെ കോൺഗ്രസിന് ബാധകമല്ല. കാരണം കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ വീണ്ടും വീണ്ടും വിഡ്ഢികളാകാൻ വേണ്ടി നിന്നുകൊടുക്കുന്ന, അവരുടെ നേതാക്കളുടെ ഒരുപക്ഷെ പ്രവർത്തനത്തിൽ ഒരു തെറ്റുമില്ല എന്ന് സ്വയം വിശ്വസിച്ച് അതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന, മഹത്വവൽക്കരിക്കുന്ന ഒരു കൂട്ടമായി അധപ്പതിച്ചു പോയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൽ കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു ആത്മവിശകലനം പോലെയോ അല്ലെങ്കിൽ എങ്ങനെയാണ് പൊതുജീവിതത്തിൽ സ്വന്തം വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ നിയന്ത്രിച്ചു നിർത്തേണ്ടത് എന്നുള്ളതും അതിനപ്പുറത്തേക്ക് എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഇടപെടലുകൾക്കൊരു മാന്യത ഉണ്ടാകേണ്ടത് എന്നുള്ളതൊക്കെ മറക്കുകയും ഒരുപക്ഷെ മാധ്യമ പരിലാളനകളൊക്കെ ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട പ്രിവിലേജ്ഡ് ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസ്സുകാർ, ആ യൂത്ത് കോൺഗ്രസ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കേരളത്തിൽ മാധ്യമ ശ്രദ്ധ തന്നെത്താനെ കിട്ടും. കാരണം അപ്പുറത്ത് നിൽക്കുന്നത് ഇടതുപക്ഷമാണ്, CPM ആണ്. അവരുടെ ചുറുചുറുക്കുള്ളൊരു നേതൃനിര DYFIയെ എങ്ങനെയും താറടിച്ച് കാണിക്കാൻ പറ്റുന്ന ഏതൊരവസരവും ഒപ്പം ഡിജിറ്റൽ യുഗത്തിൻ്റെ സാധ്യതകളുമൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ ആ പളപളപ്പിൽ അങ്ങ് വീണു പോകുന്നതാണ് പൊതുജീവിതം എന്ന് ധരിച്ച് വശായി വെച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ തന്നെ തലയിൽ കൊണ്ട് നടക്കുകയാണ്. ആ തലയിൽ കൊണ്ട് നടക്കുക എന്ന് പറയുമ്പോഴാണ് ഒരു പ്രയോഗം വന്നത്, കൊണ്ട് നടന്നതും നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ സതീശ. അങ്ങനെയാണ് എനിക്കതിനെ മാറ്റാൻ തോന്നുന്നത്. യഥാർത്ഥത്തിലുള്ള ചൊല്ലെന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. കൊണ്ടു നടന്നത് നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ സതീശ എന്നാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മ വരുന്നത്. കാരണം എന്തിനു വേണ്ടിയായിരുന്നു palakkad ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്? ആ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? ആ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിത്വത്തിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടന്നു, എന്തൊക്കെ നടന്നില്ല? കൃത്യം 10 മാസങ്ങൾക്ക് മുന്നേ ഞാൻ പലപ്പോഴായും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചൊരു സന്ദേശമായിരുന്നു അത്. ഇന്നെനിക്ക് ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകരുടെ ഫോൺ വിളികൾ വന്നപ്പോൾ കുറേ പേര് മൗനമായിരുന്നു അറ്റത്ത്. ഒരാളും ഇന്ന് ചീത്ത പറഞ്ഞില്ല കേട്ടോ. പണ്ട് ഭയങ്കര ചീത്ത വിളിക്കായിരുന്നു, പാർട്ടിയെ ചതിച്ചു പോയി എന്നൊക്കെ. ഇന്ന് അവർക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് പാർട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ബലിയാടായ ഒരു മനുഷ്യൻ എന്നുള്ളതാണ് നമ്മളോട് കാണുന്ന ഒരു സഹതാപം എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്കറിയില്ല. അപ്പം ഇന്ന് ആരും ദേഷ്യപ്പെട്ടൊന്നുമില്ല. പക്ഷെ കുറേ പേര് കരഞ്ഞവരുണ്ട് അപ്പുറത്ത് ഫോണിൻ്റെ തലക്കിൽ നിന്ന്. കുറേ പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറഞ്ഞില്ല. ആ മൗനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കും. പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞ് കുറച്ച് പേര് സന്ദേശങ്ങൾ അയച്ചു. ഇതിൽ തന്നെ തുടർന്നിരുന്നെങ്കിൽ ഇപ്പം നിങ്ങളാണ് ശരിയെന്ന് കാലം വിധിയെഴുതുമായിരുന്നില്ലേ എന്നൊക്കെ അവരുടേതായിട്ടുള്ള വികാരത്തിൻ്റെ പുറത്താണ് അവർ പറയുന്നത്. അപ്പോൾ അവരുടെ ആത്യന്തികമായ രാഷ്ട്രീയം എന്താണ് എന്നും രാഷ്ട്രീയത്തിൽ എന്താണ് നമ്മൾ ഓരോരുത്തരും പുലർത്തേണ്ടത് എന്നൊന്നും അവർ ആലോചിക്കുന്നില്ല. വ്യക്തിപരമായ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. അപ്പോൾ ആ കോൺഗ്രസ് പ്രവർത്തകർ ഇനിയും ഇനിയും മൗനം നടിച്ചാൽ കേരളത്തിൽ ഒരുപാട് അപകടങ്ങളുണ്ടാകും. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. അത് രാഷ്ട്രീയ എതിരാളികൾ മുതലെടുക്കൂ എന്ന് പറഞ്ഞ് നിങ്ങൾ അടക്കി വെക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ ഇതാണ് ഇനി അങ്ങോട്ടുണ്ടാകാൻ പോകുന്ന അനുഭവം എന്നെങ്കിലും മനസ്സിലാക്കുക. കാരണം അടച്ചു വെക്കും തോറും ആളുകൾ എത്തിച്ചേരുന്ന ഉയരം കൂടും, ഉയരം കൂടും തോറും വീഴ്ചയുടെ ആഘാതവും കൂടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.